ഹലോ, ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായെങ്കിലും ഇതൊന്ന് പൊട്ടിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ആ ഒരു പ്ലക്കാർഡാണ് കേട്ടോ. അതിനകത്ത് പ്ലക്കാർഡല്ല, ചെറിയൊരു ഒരു ഇത് അതിനകത്ത് എഴുതിയതൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സംഭവം പൊട്ടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഫുൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഗൈസ്. അപ്പോൾ എടുക്കാണ്ട് വെച്ചിട്ട് എല്ലാം ഒരു ഭാഗമായിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഊഹിക്കാലോ. ഈ അണ്ടിപ്പരിപ്പും പിന്നെ പിസ്തയൊക്കെ നല്ല പോലെ തണുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ പറയാം. അങ്ങനെ ഇത് ഈ ഒരു സാധനമില്ലേ, ഈ ഒരു നെറ്റിൻ്റെ തുണി, ആ ഒരു ഫ്ലവറും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ ക്രിസ്ത്യൻ വെഡ്ഡിങ് ലുക്കൊക്കെ ഇതാക്കത്തില്ലേ, അങ്ങനെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാനാണെങ്കിൽ ഇങ്ങനത്തെ ക്യൂട്ട് സാധനത്തോട് എനിക്ക് പ്രത്യേക ഒരു പ്രേമാണ്. സത്യം പറയില്ല, ഒരു നൈസ് സാധനമുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല. അപ്പം ഞാൻ അതിനെക്കൊണ്ട് ഇങ്ങനെ മരിച്ചാലൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ചെയ്യുക, അപ്പം അതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. പിന്നെ ഞാൻ അതിനെക്കൊണ്ട് പല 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 മോഡലുകൾ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് തലയിലിരിക്കാം, അതാണ് എൻ്റെ ഒരു ഒരു ആഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പല മോഡൽ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കിഴിഞ്ഞ് വരും. പിന്നെ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുത്തിൽ ചുരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കഴുത്തിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ആ ഒരു ഒരു ബ്ലാക്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ ഒരു ഇതുണ്ട്, എന്താ റിബണ്, അത് കട്ട് ചെയ്യാണ്. നല്ല പാക്കിംഗ് ആണ് കേട്ടോ. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതാ ഇത് ഞാൻ എങ്ങനെയോ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാവോ ഗൈസ്? നല്ല രസമില്ലേ? കാരണം ഇങ്ങനത്തെ ഒരു ക്യൂട്ട് സാധനത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്രിഞ്ച് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മളിത് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഇതിൽ അണ്ടിപ്പരിപ്പ്, ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ ആപ്രിക്കോട്ട്, പിന്നെ കല്ലുമുട്ടായി. ഇതിന് ഞാൻ കല്ലുമുട്ടായി എന്നാ പറയാ, നിങ്ങളെന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ജെംസ് ഉണ്ട്, പിസ്തയുണ്ട്. ഇത്രയാണ് ഈ ഒരു ഹാമ്പറിൽ വരുന്നത് കേട്ടോ. കാരണം അടിപൊളി സാധനമാണ്, നല്ല ഫ്രഷ് സാധനമാണ്. കാരണം ഞാൻ പൊട്ടിക്കാണ്ട് ഇരുന്നിട്ട് അത് കാറ്റ് കുറച്ച് കയറി എന്നല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നും അതിനുണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച്, എൻ്റെ മെയിൻ ഉദ്ദേശം എന്താ പറയുക, തിന്നണം. തിന്നിട്ടില്ല പിന്നെ ഇതൊന്നിനും കൊള്ളത്തില്ലല്ലോ. അപ്പം ഇത് എല്ലാം സെറ്റ് സെറ്റ് ചെയ്തിട്ട് വെക്കുവാണ്. അങ്ങനെ ഓരോ പാട്ടയിലാക്കി വെക്കണം. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് കുറച്ച് ദിവസമായി ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിതിൽ ഏത് തിന്നെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാനൊക്കെ എടുത്ത് നോക്കുന്നത്. നിങ്ങൾ കമൻറ്റ് പറയാം ഞാൻ ഇതിൽ ഏത് ഫസ്റ്റ് തിന്നുന്നേ, എന്നിട്ട് ബാക്കി ഞാൻ പറയാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയോ? ഇല്ല ഗൈസ്. പിസ്തയാണോ? നോ, അതൊന്നുമല്ല ഞാൻ ഫസ്റ്റ് തിന്നത്. എന്താണെന്നറിയോ, ഈ കല്ലുമുട്ടായിയാണ് ഞാൻ ഫസ്റ്റ് തിന്നത്. എന്താന്നാ എത്ര കാലായി എന്നറിയോ ഈ ഒരു സാധനം തിന്നിട്ട്. നിങ്ങൾക്കറിയോ, പണ്ടാരോ കൊണ്ടെത്തന്ന്, ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടെത്തന്നിട്ട് തിന്നിയ ഒരു മുട്ടായിയാണിത്. അത് തിന്നിട്ടേ ഇല്ല, ഇപ്പോഴാണ് തിന്നുന്നത്. പിന്നെ എല്ലാം ഒന്ന് എല്ലാം എല്ലാത്തിൻ്റെയും ഓരോന്ന് ഞാൻ തിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിന്ന് നോക്കിയിട്ട് പിന്നെ ഞാനിത് ഒരു മറ്റേ പാത്രത്തിലാക്കിയിട്ട് ഓരോ ഡപ്പക്കകത്താക്കിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you.